രാവിലെ മെഡിക്കൽ കോളേജ് ക്യാന്റീന്റെ വൃത്തിഹീനമായ സാഹചര്യത്തെക്കുറിച്ച് ഇന്ത്യാവിഷൻ വാർത്ത നൽകിയ ഉടൻ തന്നെ ആരോഗ്യമന്ത്രി വി എസ് ശിവകുമാർ വിഷയത്തിൽ ഇടപെട്ടു. മന്ത്രിയുടെ നിർദ്ദേശാനുസരണം ഫുഡ് സേഫ്റ്റി ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ക്യാന്റീനുകളിൽ പരിശോധന നടത്തിയത്. വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ക്യാന്റീനുകൾ പ്രവർത്തിക്കുന്നതെന്ന് ബോധ്യപ്പെട്ടതിനാൽ പരിശോധന നടത്തിയ മൂന്ന് ക്യാന്റീനുകളും അടച്ചുപൂട്ടാൻ ഫുഡ് സേഫ്റ്റി ഓഫീസർ നിർദ്ദേശം നൽകി.
മെഡിക്കൽ കോളേജ് ക്യാമ്പസിനകത്തുള്ള മൂന്ന് ക്യാൻറ്റീനുകളും ഞങ്ങൾ ക്ലോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതിലൊരെണ്ണം പെർമനന്റ് ആയിട്ട് ക്ലോസ് ചെയ്തു. ആ ആ ബിൽഡിങ്ങിൽ ഇനി ക്യാൻറ്റീൻ നടത്താൻ പറ്റില്ല. കാരണം അത്ര വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് അത് നടക്കുന്നത്.
പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥരും കണ്ടത് ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ. ചീഞ്ഞളിഞ്ഞ പച്ചക്കറി മുതൽ ദിവസങ്ങൾ പഴക്കമുള്ള ആഹാര സാധനങ്ങൾ വരെ കണ്ടെടുത്തു. മെഡിക്കൽ കോളേജ് ഒ പി ബ്ലോക്കിന് സമീപത്തായി പ്രവർത്തിക്കുന്ന ക്യാന്റീനിൽ കക്കൂസ് മുറിയോട് ചേർന്നാണ് അടുക്കള പ്രവർത്തിക്കുന്നതെന്ന് സംഘത്തിന് ബോധ്യപ്പെട്ടു. മറ്റു ക്യാന്റീനുകളിൽ പരിശോധന നടക്കുന്നതറിഞ്ഞ് നേരത്തെ തന്നെ ഈ ക്യാന്റീന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചിരുന്നു. ഗാർഹിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടറുകൾ ക്യാന്റീനുകളിൽ ഉപയോഗിച്ചിരുന്നതായും കണ്ടെത്തി. മെഡിക്കൽ കോളേജിലെ വൃത്തിഹീനമായ ക്യാന്റീനുകൾ അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐയും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ക്യാമറാമാൻ ധനേഷിനൊപ്പം T G Sajith, India Vision, Thiruvananthapuram.